ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? പിന്നെ ഇന്ന് നമ്മൾ അജ്മാൻ ടു ദുബായിൽ ബസ് ട്രിപ്പാണ്. അപ്പോൾ ബസ്സിൽ ഇവർ കയറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നു. ഈ വണ്ടിയിലൊക്കെ കാറിലൊക്കെ അല്ലേ പോക്ക്. അപ്പം മെട്രോയിലൊക്കെ ഇവർ കയറിയിട്ടുണ്ട്. നാട്ടിൽ നിന്നിട്ട് ബസ്സിൽ കയറിയില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് വർഷം മുന്നേ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. ചെറുത് ഒരു പ്രാവശ്യമൊക്കെ കയറിയിട്ടുണ്ട്. എന്നാലും ഭയങ്കര ഹാപ്പിയാണ്. മേലെ ഫ്രീ ആയിട്ടാണ് കളിക്കാതിരിക്കല്ലേ. അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. പക്ഷേ ഓഫീസ് ടൈം കഴിയാത്ത ടൈം ആയതുകൊണ്ട് ആണ് റോഡ് റഷൊന്നും ഇല്ലാത്തത്. കൂടി ലേറ്റ് ആവുകയാണെങ്കിൽ റോഡ് നല്ല റഷാവും ഇനി. അല്ലെങ്കിൽ പിന്നെ നല്ല ലേറ്റ് ആവും. ബസ്സിലിങ്ങനെ ഇരുന്ന് നമുക്ക് മടുപ്പ് വരും. ഇവൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അവനെ ഓർമ്മ വെച്ച മുതൽ പിന്നെ അങ്ങനെ ബസ്സിൽ പോയിട്ടില്ല. കാറിൽ പോകുന്നല്ലാതെ ഇപ്പം ഈ ഓർമ്മയും കളിയൊക്കെ അതിന് ശേഷം ബസ്സിൽ പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ലല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് രണ്ടര ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ രണ്ടരയ്ക്ക് ആകുമ്പോഴാണ് ഇറങ്ങിട്ടോ. റോഡൊക്കെ ഭയങ്കര ഫ്രീ ആട്ടോ. പിന്നെ അഞ്ച് പിന്നെ അഞ്ചാണ് ബസ് പെട്ടെന്നെടുത്ത് ഈ ഡേ ടു ഡേ പറഞ്ഞപ്പോൾ കുറച്ചായിട്ടുള്ള വൺ ഇയർ ആവുന്നേ ഉള്ളൂ. ഒരു ആറ് നിലക്കുള്ള ഒരു ഡേ ടു ഡേ വലുതാണ്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. സാധാരണ ഡേ ടു ഡേ ഇത്ര വലിപ്പം ഉണ്ടാവില്ല, ഇത് നല്ല വലിപ്പമുണ്ട്. ഇതിനുള്ള ഭയങ്കര സിറ്റീസ്. ഒരു സെക്ഷൻ ഫുൾ ബാഗാണെങ്കിൽ ബാഗ്, ആക്സസറീസ് ആണെങ്കിൽ അങ്ങനത്തെ ഒരു സെക്ഷൻ ഫുൾ അങ്ങനെ അങ്ങനെ ഉണ്ട്. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ. കുറേ കളക്ഷൻ, നല്ല കളക്ഷൻസും ഉണ്ട്. പിന്നെ നമ്മൾ ഷാർജ എത്തി. പെട്ടെന്ന് എത്തി പോകുന്നുണ്ട് കേട്ടോ. സിഗ്നൽ മാത്രമേ ഉള്ളൂ, തിരക്കൊന്നുമില്ല. പിന്നെ ഇത് ഖുറാൻ റൗണ്ടോട്ട് പറയും. ഷാർജയിൽ ഖുറാൻ അങ്ങനെ തുറന്ന് വെച്ചിട്ടിരിക്കുന്നത്. പിന്നെ ദുബായ് എത്താനായി തുടങ്ങിയിട്ടത് അൻസാർ മാള് ഷാർജയുടെയും ദുബായിൻ്റെ ബോർഡർ എത്തി. പിന്നെ ദുബായ് മംസാർ ഏരിയ അങ്ങനെ പെട്ടെന്ന് തിരക്കില്ലാത്തതുകൊണ്ട് വേഗം പോകുന്നുണ്ട് കേട്ടോ. കുറേ തിരക്കിങ്ങനെ നമുക്ക് ബസ്സിലിരുന്ന് മടുപ്പാവും. പിന്നെ ദേരയിൽ ഫിഷ് റൗണ്ട് അവിടെ പറയും. ഈ ഫിഷ് റൗണ്ട് ഒരുവിധം ഗൾഫ് ന്യൂസൊക്കെ വരുമ്പോൾ ഫസ്റ്റ് ഇതും ക്ലോക്ക് ടവറൊക്കെ എന്നിട്ട് ആദ്യം കാണിക്കുക. ഇത് കാണുമ്പോൾ അതാ ഓർമ്മ വരിക. ഗൾഫ് ന്യൂസൊക്കെ പറയുമ്പോൾ ആദ്യം ശ്രദ്ധിച്ചിട്ട് അറിയാം, ഇപ്പോഴത്തെ അറിയില്ല, ആദ്യമൊക്കെ കാണിക്കും. പിന്നെ നമ്മൾ മെട്രോയിലാണ് പോണത്. യൂണിയനിൽ ഇറങ്ങി മെട്രോയിലാണ് പോണത് കേട്ടോ. ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ അടുക്ക്. പിന്നെ നമുക്ക് ദുബായ് ഫ്രെയിം കാണാം. നമ്മൾ ഇതൊക്കെ രാത്രി നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. പകൽ ഇങ്ങനെ ഈ ഇങ്ങനെ പകൽ വെളിച്ചത്തിൽ കണ്ടിട്ടില്ല. കാരണം രാത്രി നമ്മളെപ്പോഴും ഇറങ്ങാം. കാരണം പുറത്തിറങ്ങുന്നവരാണെങ്കിൽ രാത്രി പകൽ ഇറങ്ങണം. പിന്നെ എന്തായാലും നമ്മൾ പുറത്തിറങ്ങി പെട്ടെന്ന് ടൈം പോവും. രാത്രി കാണാൻ വേറെ രസമാണ്, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വേറെ രസം. പക്ഷെ പകൽ കാണേണ്ട സംഭവങ്ങൾ പകൽ തന്നെ പോയി കാണാം. അങ്ങനെ ഇവർ പിന്നെ നല്ല ഓടിക്കളിക്കുന്ന ബസ്സിൽ നിന്ന് തന്നെ ഓടിക്കളിച്ചിടണം. അവന് ചെറു ഇതിലും ചെറുതിൽ കയറിയതാണ് ചെറിയ ആൾ. ഫൈ ഫൈസാനും ഒരു വട്ടം കയറിയിട്ടുണ്ട് തോന്നുന്നു. ഇത് പിന്നെ മ്യൂസിയം ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ എത്തിയിട്ടോ. അതിൻ്റെ ലിഫ്റ്റാണത്. മേലെ ഉണ്ട് കേട്ടോ. പേയ്മെൻറ്റൊക്കെ കൊടുത്ത് കയറുന്നതും അതൊക്കെ ഉണ്ട്. പിന്നെ അന്ന് അത്ര തിരക്കില്ല, കാരണം വർക്കിംഗ് ഡേ അല്ലല്ലോ ആയതുകൊണ്ടാണ് അത്ര തിരക്കില്ല കേട്ടോ. ഭയങ്കര റഷൊന്നും തോന്നിയില്ല. വീക്കെൻഡൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതിനായിട്ട് റഷ് ഉണ്ടാവും. ഇതതിൻ്റെ പുറത്തുള്ള വ്യൂ ആണിത് ഈ കാണുന്നത്. ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ പുറത്തുള്ള വ്യൂ ആണ്.
എന്തായാലും നമ്മൾ എത്ര നേരത്തെ ഇറങ്ങുകയാണെങ്കിലും പെട്ടെന്ന് ടൈം പോവും. ഇപ്പോൾ തന്നെ ലേറ്റായി തുടങ്ങി. പിന്നെ ഇവരിങ്ങനെ കുറേ ഓടിക്കളിക്കുന്നുണ്ട്. ബസ്സിൽ കുറേ ഓടിക്കളിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ചെറിയ ആൾ. ആ പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അജ്മന് ബസ് എടുത്തപ്പോൾ തന്നെ കുറച്ച് നേരം ഓടിക്കളിച്ച് പിന്നെ അങ്ങനെ ഉറങ്ങി. കാരണം മേലത്തെ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് ഓടിക്കളിക്കാൻ സുഖമായിരുന്നു. നമ്മളും പിന്നെ വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടാവുള്ളൂ. താഴത്തെ സീറ്റ് ഫുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ മേലെ പോയി, മേലല്ലേ ഫ്രീ ആയിട്ടിരിക്കാനും കാണാനൊക്കെ രസം. അപ്പോൾ ഇതൊക്കെയാണ് പുറത്തെ വ്യൂ. പിന്നെ അപ്പോൾ അവർക്കൊരു ബസ് യാത്രയായി. നാട്ടിൽ നിന്ന് വന്നവർക്ക് ബസ് മെട്രോയിൽ പിന്നെ എപ്പോഴും പോയിട്ടില്ല, വരുമ്പോഴൊക്കെ മെട്രോ പോക്കുണ്ട്. ബസ്സിലങ്ങനെ കുറവാണ് പോക്ക്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് റൂം പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye, thank you.